ഒറ്റപ്പാലത്ത് വിവിധ പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദം കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. എന്നാൽ ശബ്ദവും മുഴക്കവും സീസ്മോഗ്രാഫിൽ ഭൂകമ്പമായി രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് ജിയോളജി വിഭാഗം അറിയിച്ചു.
താലൂക്ക് പരിധിയിലെ ചളവറ, പുലിയനാംകുന്ന്, ലക്കിടി അകലൂർ, സൗത്ത് പനമണ്ണ, വരോട് വീട്ടാമ്പാറ, കോതക്കുറിശി, വാണിയംകുളം, പനയൂർ, ചെർപ്പുളശ്ശേരി, കാറൽമണ്ണ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് രാവിലെ ഏകദേശം പത്ത് മണിക്കും പത്ത് മുപ്പതിനുമിടയിൽ ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേട്ടതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ പത്തേകാല് പത്തരയുടെ ഉള്ളിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. അത് ഏത് ഭാഗത്തു നിന്നാണെന്നൊരു വ്യക്തത ഇല്ലാത്തൊരു സൗണ്ടാണ് വന്നത്. ഒരു നമുക്കൊരു ദിശ പറയാൻ പറ്റില്ല. അപ്പോൾ അത് മറ്റേ വടക്കുന്നാണോ പടിഞ്ഞാറുന്നാണോ കിഴക്കാ അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു കുലു കുലുക്കം പോലൊരു സൗണ്ട്, ഒരു ഒരു എന്തായാലും പറയുക, ഒരു മുഴക്കം, അങ്ങനത്തെ ഒരു സൗണ്ടാണ് കേട്ടത്. എന്നിട്ട് ഉടനെ കൗൺസിലറെ വിളിച്ചിരുന്നു. ജിത്തുവിനെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ജിത്തു കേട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞു കേട്ടില്ല എന്നാണ് പറഞ്ഞത്. അതൊരു തുടരായിട്ട് രണ്ട് മൂന്ന് സൗണ്ടാണ് കേട്ടത്. അത് നോക്കുമ്പോൾ മൂന്ന് നാല് പേരോട് ചോദിച്ചപ്പോൾ എല്ലാവരും കേട്ടവരുണ്ട്. അപ്പോൾ ആർക്കൊരു സൈഡ് എവിടെ നോക്കുമ്പോൾ പറയാൻ പറ്റുന്നില്ല.
വീട്ടാമ്പാറ വാടാനംകുറിശി സ്കൂളിലെ ജനലുകൾക്കും പാചകപ്പുരയിലെ ഷട്ടറിനും ഇളക്കമുണ്ടായതായി അധ്യാപിക സുരേഖ പറഞ്ഞു.
ഇന്ന് രാവിലെ ഒരു പത്ത് പത്തേകാലൊക്കെ ആയപ്പോഴായിരുന്നു ഒരു ഇടിമുഴക്കത്തോടുള്ളൊരു ഉഗ്ര ശബ്ദം കേൾക്കുകയും ജനലുകളൊക്കെ ഒന്ന് ഷെയ്ക്ക് ഷെയ്ക്കല്ല ഒരു ഇളകണ പോലെ അനുഭവപ്പെടുകയും ചെയ്തു.
എവിടെയും നാശനഷ്ടങ്ങളോ അപകടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിവരമറിഞ്ഞ പ്രാദേശിക ഭരണകൂടങ്ങളിലെ ജനപ്രതിനിധികളും റവന്യൂ അധികൃതരും സ്ഥലങ്ങൾ സന്ദർശിച്ചു. ജനങ്ങളുടെ ആശങ്ക മുൻനിർത്തി തഹസിൽദാർ പാലക്കാട് ജില്ലാ കളക്ടറേറ്റിലേക്കും വിവരമറിയിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം, പനമണ്ണ, ചളവറ, അലനല്ലൂർ ഭാഗങ്ങളിലുണ്ടായ ശബ്ദവും മുഴക്കവും കെ എഫ് ആർ ഐയിൽ സ്ഥാപിച്ചിട്ടുള്ള National Centre for Earth Science സ്റ്റഡീസിന്റെ സീസ്മോഗ്രാഫിൽ ഭൂകമ്പമായി രേഖപ്പെടുത്തിയിട്ടില്ലെന്നും മുഴക്കം എന്തുകൊണ്ടാണെന്നത് സംബന്ധിച്ച് കൂടുതൽ വിശകലനങ്ങളും പരിശോധനകളും National Centre for Earth Science സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ നടന്നുവരികയാണെന്നും ജിയോളജി വിഭാഗം ജില്ലാ ഓഫീസർ എം വി വിനോദ് അറിയിച്ചു. Right vision news, Ottapalam.